20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Nellikuzhi panchayat member Nasar Vadakkekkadan വാർഡിലെ 11 നിർധന കുടുംബങ്ങൾക്ക് ഭൂമി നൽകി. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആധാരവും രേഖകളും കൈമാറി. നെല്ലിക്കുഴി പഞ്ചായത്ത് 21-ാം വാർഡ് മെമ്പർ നാസർ വടക്കേക്കാടൻ വാർഡിലെ 11 നിർധന കുടുംബങ്ങൾക്ക് സൗജന്യമായി നൽകുന്ന ഭൂമിയുടെ ആധാരവും മറ്റ് രേഖകളും കൈമാറി. ഓലിപ്പാറ ജംഗ്ഷനിൽ നടന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഭൂമിയുടെ ആധാരവും രേഖകളും കൈമാറി.
കാണുക, കരളുടഞ്ഞു വീണിടില്ലിത് കരളുറപ്പുള്ള കേരളം.
നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളിലേക്കും നോക്കാൻ ഒരു പൊതുപ്രവർത്തകന്, ഒരു രാഷ്ട്രീയ പ്രവർത്തകന് കഴിയുമ്പോഴാണ് അയാൾ രാഷ്ട്രീയ പ്രവർത്തകനും പൊതുപ്രവർത്തകനും ആകുന്നത്. നമ്മൾ എന്താണ് രാഷ്ട്രീയ പ്രവർത്തനം? രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും ജീവകാരുണ്യ പ്രവർത്തനവും എല്ലാം ഒന്ന് തന്നെയാണ്. മറ്റുള്ളവന്റെ കണ്ണീരൊപ്പാൻ, അവന്റെ സങ്കടങ്ങൾ മാറ്റാൻ, അവന്റെ വിഷമങ്ങൾ മാറ്റാൻ, അവന്റെ ജീവിത നിലവാരം ഉയർത്താൻ നമ്മൾ ചെയ്യുന്ന കഠിനാധ്വാനത്തിന്റെ പേരാണ് രാഷ്ട്രീയ പ്രവർത്തനം. പേരാകണം രാഷ്ട്രീയ പ്രവർത്തനം. അതാണ് നാസർ തെളിയിച്ചിരിക്കുന്നത്.
എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡീൻ കുര്യാക്കോസ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. പേഴയ്ക്കാപ്പള്ളി ജാമിയ ബദ്രിയ അറബി കോളേജ് പ്രിൻസിപ്പൽ തൗഫീഖ് മൗലവി ആമുഖ പ്രഭാഷണം നടത്തി. Block panchayat president PAM. Basheer, A G. George, Shameer Panakkal, Ali Padinjarachalil, Pareed Pattamoudi, Vinod K Menon, Saleem Mangalappara, panchayat മെമ്പർമാർ, block panchayat vice president Diana Noby, ward member Nasar Vattekkadan തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.